Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വിചാരിച്ചാൽ ഇന്ന് ഞാൻ കുറച്ച് ഷോപ്പിങ്ങിനും കാര്യങ്ങളുമായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊല്ലം സുഡിയോയിലോട്ടാണ് പോകുന്നത്. എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്, പിന്നെ കുറച്ച് മേക്കപ്പ് ഐറ്റംസൊക്കെ മേടിക്കാനുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു സുഡിയോയിൽ എന്തോ ഓഫറൊക്കെയാണെന്ന്. പിന്നെ സുഡിയോയുടെ കുറച്ചപ്പുറം കടപ്പാക്കട ജംഗ്ഷനിൽ മാക്സ് തുടങ്ങിയത് ഞാൻ ഇത്രയും നാളായിട്ട് അറിഞ്ഞില്ലായിരുന്നു. ഞാൻ 2-3 ദിവസം മുമ്പ് അൽച്ചേട്ടൻ്റെ കൂടെ കൊല്ലത്ത് പോയപ്പോഴാണ് ഞാനത് അറിഞ്ഞത്. കുറേ നാളായി ഞാൻ കൊല്ലത്ത് പോയിട്ട്. അപ്പോൾ എനിക്ക് മാക്സിലും കൂടെ പോയി 2-3 ഡ്രസ്സൊക്കെ നോക്കണമായിരുന്നു. അങ്ങനെ ഇന്നൊരു കുഞ്ഞ് ഷോപ്പിംഗ് വ്ളോഗാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, കുറേ നാളായിട്ട് എനിക്കിപ്പം കുറച്ച് കുറച്ച് കണ്ടൻറ്റുകളൊക്കെ കിട്ടുന്നതുകൊണ്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടെന്ന്. ഇനി ഏത് നിമിഷവും അത് നിൽക്കാം. അപ്പം എന്തായാലും പോകുന്നിടം വരെ പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ അപ്പം ഞാനുണ്ട്, പിന്നെ ആദുണ്ട്, നമ്മൾ രണ്ടുപേരും കൂടാണ് പോകുന്നത്. ഇപ്പം സമയം ഏകദേശം 3 മണിയാവാറായിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ കൃത്യസമയം എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയാവുന്നത് കൊണ്ട് പോയില്ല. വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. രാവിലെ തൊട്ട് അവളെ ഞാൻ ഒരുക്കുക, എന്നിട്ട് ഇതുവരെ പോയില്ല. പുറത്തൂടെ വണ്ടി പോകുന്നുണ്ട്, അതിൻ്റെ ഒരു ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് വീട്ടിൽ പണി നടക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ചെറിയ സൗണ്ടിൻ്റെ ഒരു ചെറിയ എന്തെങ്കിലും ഒരു പ്രശ്നം കാണും. നിങ്ങൾ കേൾക്കുവാണെങ്കിൽ സോറി ഗൈസ്. അപ്പം എന്തെന്ന് വിചാരിച്ചാൽ ഇനിയിപ്പം നമ്മൾ കൊല്ലത്തോട്ട് പോവാണ്. ആദ്യം നമ്മൾ സുഡിയോയിലായിട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് സുഡിയോയിൽ എനിക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രമേ അവിടെ നിന്ന് എടുക്കൂ, ഇല്ലെങ്കിൽ ഞാൻ മാക്സിന്നായിരിക്കും എടുക്കുന്നത്. മാക്സിൽ പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും മാക്സിലും കൂടെ പോകണം. എന്തായാലും പോകുന്ന വഴിക്ക് കാണിക്കാം. അപ്പം ഇനി പോകണം. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്ലൂ ഉടുപ്പും ദാണ്ട് ഈ ഒരു ബ്ലാക്ക് ജീൻസും ആയിരുന്നു. ഞാൻ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നി കെട്ടി വെക്കണം എന്നാണ് വിചാരിച്ചത്, പക്ഷെ നടക്കത്തില്ലായിരുന്നു, സമയമില്ലായിരുന്നു. ഇനിയും ലേറ്റ് ആവാൻ എനിക്ക് വയ്യായിരുന്നു. പിന്നെ വീഡിയോ ഒക്കെ എടുക്കാനില്ലേ, പെട്ടെന്ന് പോയിട്ട് വരാം എന്നുള്ള ഉദ്ദേശത്തിലും. അപ്പം ഗൈസ്, ദാണ്ട് ഈ ഒരു ബാഗാണ് ഇട്ടേക്കുന്നത്. ഈ ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ബാഗാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയാം എനിക്ക് ഈ ബാഗ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും പോട്ടെ, കുറേ നേരമായിട്ട് ഞാൻ പോവാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഒറിജിനലായിട്ട് പോവാണ് ഗൈസ്. അപ്പം ടാറ്റാ, പോകുന്ന വഴിക്ക് കാണാം. Bye bye. നമ്മളെന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ സുഡിയോയിലോട്ട് വന്നിട്ടുണ്ട്. വണ്ടിയൊക്കെ അവിടെ സേഫായിട്ട് വെച്ചതിന് ശേഷം അവളവിടെ ഹെൽമെറ്റ് വെക്കുമായിരുന്നു. മുടിയെല്ലാം പറന്നാകെ കുളമായിട്ടുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു സുഡിയോയുടെ അകത്തോട്ട് കയറാമെന്ന്. അപ്പം തന്നെ പുറത്തുനിന്ന് നോക്കിയപ്പം തന്നെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉള്ളതുപോലാണ് തോന്നിയത്. എനിക്കാണെങ്കിൽ അവിടെ ഒരു വൈറ്റ് കിടപ്പുണ്ടായിരുന്നു. അത് അന്നേരം തൊട്ട് ഞാൻ കയറി നോക്കുമായിരുന്നു. എന്തായാലും ചെന്ന് ആദ്യം തന്നെ ഞാൻ ആ വൈറ്റ് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വൈറ്റിൽ ആരോ കൈവശം തന്നിട്ടുണ്ടെന്നാണ് എൻ്റെ അഖിൽചേട്ടൻ എപ്പോഴും പറയുന്നത്. എന്തായാലും ആ വൈറ്റ് എടുത്ത് കയ്യെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കുന്നതും കാണുന്നതും എല്ലാം വൈറ്റിലായിട്ടായിരുന്നു. എന്താണെന്നറിഞ്ഞൂടാ, വൈറ്റിനോടൊരു പ്രത്യേക സ്നേഹമാണ്. കുറച്ച് നാളായിട്ടുണ്ട്, ഇതുവരെ മാറിയിട്ടുമില്ല. ഇനി അങ്ങോട്ടും അങ്ങനെ ആണോയെന്നും അറിയത്തില്ല. എന്തായാലും അങ്ങോട്ട് പോയപ്പം പിന്നെയും താണ്ട വൈറ്റ് പാൻറ്റിൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ സ്റ്റോപ്പായിട്ടുണ്ടായിരുന്നു. വൈറ്റ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇനി എടുത്താൽ വഴക്ക് പറയുന്നു. പിന്നെ ഞങ്ങൾ മിറർ കണ്ടാൽ പിന്നെ ഫോട്ടോയോ വീഡിയോ എടുക്കണമല്ലോ, അത് നിർബന്ധമാണല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ വൈറ്റ് എടുക്കുന്ന കണ്ട് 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 അവളും വിചാരിച്ചു ഇനി വൈറ്റിനകത്തോട്ട് പോകാമെന്ന്. അങ്ങനെ അതും കുറേ വൈറ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം പിന്നെ ഞാൻ ഒറ്റയ്ക്ക് മിററിനകത്ത് ഫോട്ടോയൊക്കെ എടുക്കാൻ വന്നു. പിന്നെയും ഞാൻ തിരിഞ്ഞും കറങ്ങിയൊക്കെ പോയി ഒരു വൈറ്റിനകത്തില്ലാതെ വേറൊരു ഡ്രസ്സ് എടുക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. എന്താണെന്ന് അറിഞ്ഞൂടാ. ആ വൈറ്റും ബ്ലൂവും കൂടെ ഉള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നാലും ആ ബ്ലൂ ആയിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് ആദു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്ലാക്കിനെക്കാട്ടിലും നല്ല. പിന്നെ ഞാനും വിചാരിച്ചു ആ ശരിയാ, എനിക്ക് ഇങ്ങനൊരു കോമ്പിനേഷനുള്ള കളറും ഇല്ലായിരുന്നു. അങ്ങനെ ഞാനത് തിരിച്ചും മറിച്ചും ഒക്കെ വെച്ച് നോക്കുമായിരുന്നു. പിന്നെയും കൊള്ളാമോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ലാർജ് എടുക്കണോ സ്മോൾ എടുക്കണോ മീഡിയം എടുക്കണോ, അങ്ങനെ ഭയങ്കര ഭയങ്കര കൺഫ്യൂഷൻസ് ആയിരുന്നു എനിക്ക്. എന്തായാലും ഞാൻ വിചാരിച്ചു ഈ ബ്ലൂ തന്നെ എടുക്കാമെന്ന്. ഒരു നല്ലൊരു എന്താ പറയുന്നത് ഒരു അടിപൊളി ഒരു ലുക്കൊക്കെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനി എന്തായാലും നമുക്ക് ട്രയൽ ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ട്രയൽ ചെയ്യാൻ പോകുന്നതിൻ്റെ അവിടുത്തെ മിറർ കണ്ടു, എന്നാൽ പിന്നെ അതും കൂടെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആദ്യം എടുത്തിരുന്നതാണ്ട് ഈ ഒരു വൈറ്റ് ആയിരുന്നു. ഈ വൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മിററിൻ്റെ അടുത്ത് വെച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദാണ്ട് ഇങ്ങനെ ഒരു ടോപ്പാണ് എടുത്തിരുന്നത്. പക്ഷേ ഇത് ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടും ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. പക്ഷേ എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആർക്കും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ അതെടുത്തില്ല. പിന്നെ ദാണ്ട് ഈ ബ്ലൂ ആൻഡ് വൈറ്റ് ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ വൈറ്റ് ഇട്ടപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ എല്ലാം കൂടെ എടുത്ത ബഡ്ജറ്റ് തികയത്തില്ലെന്ന് വിചാരിച്ചു. അത് രണ്ടും മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി വേറൊരെണ്ണവും കൂടെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയപ്പോഴാണ് ചെരുപ്പിനൊക്കെ ഓഫർ കിടക്കുന്നത് ആദ്യം കണ്ടത്. അങ്ങനെ ഞാൻ പറഞ്ഞു ഈ കിടക്കുന്ന ബ്ലൂ ഒന്ന് എടുക്കാം. അങ്ങനെ ആ ബ്ലൂ എടുത്തപ്പോഴത്തേനാണെങ്കിൽ എനിക്ക് ചേരത്തില്ലായിരുന്നു എന്ന് തോന്നുന്നു, സൈസ് അല്ലായിരുന്നു, അത് ചെറിയ ഷേപ്പിലുമായിരുന്നു. അതിനുശേഷം വേറെ ഏതെങ്കിലും ഒരെണ്ണം എടുക്കാമെന്ന് വെച്ച് ഞാൻ ഒരു വൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷം എന്താണ്ട് ഈ ഒരു ഡ്രസ്സ് എനിക്ക് ആദ്യമായിരുന്നു സെലക്ട് ചെയ്തതെന്ന്. ഇത് അവൾ എടുത്തതായിരുന്നു. അതിൻ്റെ ഒരു വലിയ സൈസ് ഞാനും എടുത്തു. ഇട്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതാണ്ട് ഈ ഒരു ഉടുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. കിടിലമായിരുന്നു, എനിക്ക് ഇട്ടിട്ടും ചേരുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കമ്മലിൻ്റെ മേക്കപ്പ് സാധനത്തിൻ്റെ എടുത്തു പോയി. കുറേ സാധനങ്ങൾ മേടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർക്കുന്നത്. കാര്യം നമ്മൾ വീഡിയോ എടുക്കാൻ നേരത്ത് നമ്മളെ അവിടെ നിൽക്കുന്ന എല്ലാവരും അങ്ങ് നോക്കുമായിരുന്നു. പിന്നെ കുറേ ഒന്നും വീഡിയോ ഒന്നും എടുക്കാനും പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ആദ്യമാണെങ്കിൽ ഓരോന്നങ്ങ് സെലക്ട് ചെയ്യുമായിരുന്നു. അവൾക്ക് ഒരുപാട് ഇവിടുത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഇനി നമുക്ക് സുഡിയോയിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടാണ് ഇറങ്ങിയത്. അവിടെ നിന്ന് സെക്യൂരിറ്റി മാം നമ്മളെ തന്നെ ഇങ്ങനെ നോക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞു ഇനി താത്തു വെക്കാമെന്ന് വിചാരിച്ചു അങ്ങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി നേരെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോഴാണെങ്കിൽ നമ്മൾ വിചാരിച്ചു കേക്ക് മേടിക്കാമെന്ന്. അങ്ങനെ ഞാൻ കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എഴുത്താണി എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്, അവിടെ പോയിട്ട് കേക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ റോഡ് ക്രോസ് ചെയ്യുന്ന വീഡിയോ അവൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞിട്ട് എടുത്തതേ അല്ല. ആദ്യമായിട്ടാണ് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ ഒരു വീഡിയോ എടുക്കുന്നത്, പറയാതെ എടുക്കുന്നത്, സോറി. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കല്ലേ. അപ്പം bye bye, tata, love you.